ആത്മനമസ്തേ ഗുരു. ഗുരു, എൻ്റെ ഒരു സംശയം, അങ്ങിൽ നിന്നും അല്ലെങ്കിൽ ശ്രേഷ്ഠരായ ഇത്തരം ഗുരുക്കന്മാരിൽ നിന്നും കുണ്ടലിനിയുടെ യോഗം കിട്ടിയ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവർക്ക് ദിനം ദിനം അതിലോട്ട് കൂടുതൽ സഞ്ചരിക്കും തോറും സംശയങ്ങൾക്കെല്ലാം ആ മറുപടി അങ്ങ് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് കുണ്ടലിനിയുടെ ഒരു പ്രത്യേകതയാണെന്ന് അങ്ങനെ നമുക്ക് കിട്ടുന്നുണ്ട്, അതിന് ഉത്തരങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് വന്ന് അതിന് മുകളിലോട്ട് ചിന്തിക്കുമ്പോൾ ഉള്ളൊരു കാര്യം ഒരു ആഫ്റ്റർ ഡെത്ത് എക്സ്പീരിയൻസിനെ കുറിച്ചാണ് എൻ്റെ ഒരു ചോദ്യം. ക്ഷമിക്കണം, ആ ചോദ്യം ഇച്ചിരി കടുപ്പായി പോയിട്ടുണ്ട്. അത് അങ്ങയിൽ നിന്നൊരിക്കൽ ഞാൻ കേൾക്കുകയുണ്ടായി നമ്മുടെ ക്ലാസ്സിൽ തന്നെ, മനുഷ്യർക്ക് ഒരു ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടുന്ന ഇത്തരം ചില ബ്ലെസ്സിങ്, അതായത് നമുക്ക് കിട്ടുന്ന അങ്ങ് തരുന്ന ബ്ലെസ്സിങ്സ്, അതുപോലെ അങ്ങ് തരുന്ന ദീക്ഷ, ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മോക്ഷത്തിലേക്കുള്ളൊരു വലിയ മാർഗമായിട്ട്. അപ്പോൾ മനുഷ്യൻ അന്വേഷിച്ച് നടക്കുന്നതും അത് തന്നെയാണ്. നമ്മളെല്ലാം ഒന്ന് തന്നെയാണ്, നമ്മൾ ആ ദൈവത്തിലേക്കുള്ള ആ ഒരു അതിലേക്ക് ലയിക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നതെന്ന്. അപ്പോൾ ഈ ഒരു മനുഷ്യ ജീവിതം ഒരു എത്രയോ ജീവിതങ്ങളായിരിക്കാം ഒരുപക്ഷെ നമ്മളെടുത്തിട്ട് ഇന്ന് അങ്ങയിലേക്ക് എത്തിപ്പെടാനും ഇതിൽ നിന്നും ഫർദറായിട്ട് ഇനിയും കൂടുതൽ അറിവുകളിലേക്കും യോഗങ്ങളിലേക്കും ചെല്ലാനുള്ളൊരു അവസരം കിട്ടുന്നത്. ഇങ്ങനെ പോകുന്നൊരു മനുഷ്യനെ സംബന്ധിച്ച് കേട്ടിരിക്കുന്നതാണ്, ചില അബദ്ധങ്ങളാണെങ്കിൽ ക്ഷമിക്കുക. മരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാവർക്കും യൂഷ്വലായിട്ടുള്ള ഒരു ടിപ്പിക്കൽ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതായത് ആ ആത്മാവ് അല്ലെങ്കിൽ നമ്മുടെ ആ ശക്തിയെ ആ ബോധം എണീറ്റ് പോകുന്നു. അതിന് ഒരു ഇതുവരെ ജീവിച്ച ജീവിതത്തിലെ കുറിച്ചുള്ള എല്ലാ കാഴ്ചപ്പാടിനെ കുറിച്ചും പെട്ടെന്നൊരു ഇത് എല്ലാവർക്കും കിട്ടുന്ന ഒരുപോലെ തന്നെയാണെന്ന് പറയുന്നു. അതിനുശേഷം ശിവൻ, യേശു അങ്ങനെ ഇരിക്കുന്ന അവരെ കാണുന്നു, അവരിൽ നിന്നും ഇന്ന ഇന്ന രീതിയിലോട്ട് നിങ്ങൾ പോകുമെന്നുള്ളൊരു നിർദ്ദേശം കിട്ടുന്നു. പിന്നെ അവർ ഫർദർ സഞ്ചരിക്കുന്നു, അതിന് നമ്മളുടെ ആർക്കേഞ്ചൽസും മറ്റും നമ്മളെ സഹായിക്കുന്നു. ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു എടുത്ത് കേൾക്കുകയുണ്ടായി, നമ്മൾ അങ്ങോട്ട് ആ ഒരു സ്ഥിരം പോകുന്ന ആ ഒരു റൂട്ടിലോട്ട് പോകാൻ നിങ്ങൾ തിരിഞ്ഞു നിന്നിട്ട് എനിക്ക് I want to go home, എൻ്റെ ബേസിലോട്ട് തന്നെ എനിക്ക് തിരിച്ചു പോകണം എന്നോ, അങ്ങനെയെങ്കിൽ നമുക്ക് പിന്നെ വളരെ വ്യത്യസ്തമായ വേറെ ചില അനുഭവങ്ങളിലൂടെ പോകാമെന്നൊക്കെ. അപ്പോൾ ഇത് എൻ്റെ ഒരു സംശയമായതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്.
ഈ നിയർ ഡെത്ത് എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുള്ള ആളുകളുടെ അനുഭവങ്ങൾ എന്ന് വെച്ചാൽ അങ്ങനെയുള്ള കുറേ ആളുകളുടെ അനുഭവങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിൽ ആണ് വിജയ് പറഞ്ഞ ആ ഒരു സബ്ജക്റ്റ് കിടക്കുന്നത്. അതായത് മരണത്തിൻ്റെ അതായത് മരണം സംഭവിച്ച് കഴിഞ്ഞാൽ ഏറ്റവും മരണം സംഭവിക്കുന്നതിന് തൊട്ട് അടുത്ത നിമിഷങ്ങളിൽ ഒരു വ്യക്തിയിൽ അവരുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള എല്ലാ ഇവൻറ്റുകളും അവരുടെ ബോധമണ്ഡലത്തിലേക്ക് വരികയും അതിങ്ങനെ ഒരു സിനിമ കാണുന്ന പോലെ നമ്മൾ അതിങ്ങനെ എക്സ്പെരിമെൻറ്റ് ചെയ്ത് അവരുടെ ബോധമണ്ഡലത്തിൽ തെളിഞ്ഞു വരുന്നു എന്നുള്ളതാണ്. അത് ഏകദേശം അത് സയൻറ്റിഫിക്കലി ഇപ്പം പ്രൂവൺ ആണ്, അങ്ങനെ സംഭവിക്കാറുണ്ട് എന്നുള്ളത് മനസ്സിലാക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, മരണത്തിന് ശേഷം ആത്മാവിൻ്റെ പ്രയാണത്തെ പറ്റിയാണ് സംസാരിച്ചല്ലേ. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് നമ്മളുടെ ആ ഒരു ഇൻ്റർവ്യൂവിൽ അത് നമ്മൾ വളരെ വിശദമായിട്ട് സംസാരിച്ച ഒരു 10-20 മിനിറ്റോളം അല്ലേ, 10 മണിക്കൂറോളം സംസാരിച്ച ഒരു സബ്ജക്റ്റാണ് അത് അല്ലേ.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഉണ്ട്.
അത് നല്ലൊരു സബ്ജക്റ്റായിട്ട് അത് ഒരുപാട് വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം മരണത്തിന് ശേഷം ആത്മാവ് എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ മരണത്തിന് ശേഷം ആത്മാവ് ഏത് തലത്തിലാണ് നിലനിൽക്കുന്നത്, മരിച്ച ആളുകൾ ദുരാത്മാക്കളായിട്ട് നമ്മളെ വന്ന് ഉപദ്രവിക്കുമോ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ മരണം എന്ന് പറയുന്നത് നമ്മളുടെ ഒരു അടുത്തൊരു പരിണാമമാണ്, ഒരു പരിണാമ പ്രക്രിയയാണ്. മരണമെന്ന് പറയുന്നത് ഒരിക്കലും ഒരു എൻഡോ അല്ലെങ്കിൽ മറ്റൊരു കാര്യങ്ങളോ അല്ല. മറിച്ച് നമുക്കറിയാം, നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത് ഓരോ മനുഷ്യനും ഓരോ ജന്മമെടുക്കുന്നതും പുതിയ ജന്മത്തിലേക്കുള്ള പരിണാമത്തിന് വിധേയമാകാൻ വേണ്ടിയിട്ടാണ്. നമ്മളിവിടെ ഇരിക്കുന്ന ഓരോ നിമിഷങ്ങളിലും നമ്മൾ പരിണമിച്ചുകൊണ്ടായിരിക്കുന്നത് അല്ലേ? ഓരോ നിമിഷങ്ങളിലും ആ ഒരു എവല്യൂഷൻ നമ്മളിൽ സംഭവിച്ചുകൊണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ഈ ക്ലാസ്, ഈ ഒരു സെഷൻ തുടങ്ങിയപ്പം ഇവിടെ ഇരിക്കുന്ന ആളല്ല ഇപ്പം ഞാനിവിടെ ഇരിക്കുന്നത്. ഈ ഒരു സെഷൻ തുടങ്ങിയപ്പം അവിടെ ഇരിക്കുന്ന ആളുകളല്ല ഇപ്പം അവിടെ ഇരിക്കുന്നത്. കാരണം അതിൽ നിന്ന് ഒരുപാട് പിന്നെയും പരിണാമം സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ പ്രപഞ്ചം എന്ന് പറയുന്നത് അനുനിമിഷം പരിണാമ വിധേയമാണ്, പരിണാമം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രപഞ്ചമാണിത്. അപ്പോൾ ആ ഒരു പ്രപഞ്ചത്തിൽ പരിണാമത്തിലൂടെ നമുക്ക് ഇവിടെ കിട്ടിയ അനുഭവങ്ങളെയും അറിവുകളെയും കൂടുതൽ ഉന്നത തലങ്ങളിലേക്കുള്ള പരിണാമത്തിനുള്ള ചവിട്ടുപടികളാക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ ആത്മാക്കളും ഇവിടെ ജനിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആത്മാക്കളുടെ ആ പരിണാമത്തിൻ്റെ പൂർത്തീകരണത്തിൻ്റെ സമയമാണ് മോക്ഷം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഗുരുതത്വവുമായിട്ട് അല്ലെ ഈശ്വരതത്വവുമായി ഒന്നാകുന്ന ആ ഒരു മാർഗമാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മളെല്ലാവരും എന്ന് പറയുന്നത് എന്താണ്? ആ പ്രപഞ്ചബോധത്തിൻ്റെ ഈശ്വരതത്വത്തിൻ്റെ അംശം തന്നെയാണ്. നമ്മളൊന്നും വ്യതിരിക്തരല്ല, അതിൽ നമ്മളൊന്നും ഇവിടെ സെപ്പറേറ്റ് ആയിട്ടുള്ള എൻറ്റിറ്റീസ് അല്ല. നമ്മൾ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ചക്രങ്ങളെ പറ്റി നമ്മൾ 114 ചക്രങ്ങളിൽ 2 ചക്രങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ ഞാനിത് വളരെ അന്ന് പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ ആ പ്രപഞ്ചബോധമാവുന്ന അംശത്തിൽ നിന്ന് നമ്മുടെ ഗുരുചക്രം എന്ന് പറഞ്ഞാൽ 114 ചക്രങ്ങളാണ് നമുക്കുള്ളത്. 114 ചക്രങ്ങളിൽ 2 ചക്രങ്ങൾ മറക്കപ്പെട്ട ചക്രങ്ങളാണ്. അതിൽ ഒരു ചക്രമാണ് നമ്മുടെ ഗുരുചക്രം എന്ന് പറയുന്നത്. അത് നമ്മളുടെ അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ്സിനെയും നമ്മുടെ ലിമിറ്റഡ് ഇൻഡിവിജ്വൽ കോൺഷ്യസ്നെസ്സിനെയും കൂടെ കണക്ട് ചെയ്യുന്ന ചക്രമാണ്. അപ്പോൾ ആ ഗുരുചക്രത്തിലൂടെ അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ് നമ്മളിലേക്ക് വരികയും അവിടെ വെച്ച് അതിനെ ലിമിറ്റ് ചെയ്തുകൊണ്ട് ആ ഒരു ലിമിറ്റഡ് ഇൻഡിവിജ്വൽ കോൺഷ്യസ്നെസ് ആയിട്ടാണ് നമ്മളുടെ ബോധമായിട്ട്, ആത്മബോധമായിട്ട് നമ്മുടെ ഉള്ളിലിരിക്കുന്നത്. അപ്പോൾ ആ ആത്മബോധം ശരീരം വിട്ട് കഴിയുമ്പോൾ അത് വീണ്ടും അതുവരെ നേടിയ എല്ലാ അറിവുകളെയും വെച്ചിട്ട് അത് വീണ്ടും പരിണാമത്തിന് വിധേയമായി പരിണാമ വിധേയമായ അടുത്ത ജന്മത്തിലേക്ക് കടക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ ശ്രമിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ ഈ അതായത് നമുക്കറിയാം, ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ അന്നമയ കോശവും പ്രാണമയ കോശവും മനോമയ കോശവും ഈ 3 തലങ്ങളാണ് നോർമലി ഒരു വ്യക്തിയിൽ നിലനിൽക്കുന്നത്. അപ്പം വിജ്ഞാനമയ കോശത്തിലൂടെ നേടിയ അറിവുകളെ പരിണാമ വിധേയമായി അടുത്ത ജന്മത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ആത്മാവ് പുതിയ തലങ്ങളിലേക്ക് കടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ശരീരം വിടുന്ന സമയത്ത് ആത്മാവിൻ്റെ ആ ശരീരം വിട്ട് വളരെ ചെറിയൊരു കാലഘട്ടത്തിൽ മാത്രമാണ് നമ്മുടെ മനോമയ കോശം ആത്മാവുമായിട്ട് ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ ആ മനോമയ കോശം ഉള്ള കാലഘട്ടത്തിൽ മാത്രമേ ഒരാത്മാവിന് അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിന് ഈ ഭൗതിക ജീവിതവുമായി ബന്ധപ്പെട്ട വ്യക്തികളുമായിട്ടോ ഭൗതിക സാഹചര്യങ്ങളുമായിട്ടോ ഒരു കണക്ഷൻ അവിടെ നിലനിൽക്കുന്നുള്ളൂ. ആ ഒരു ഇമ്പ്രഷൻ അവരിൽ ആ ഒരു ആത്മാവിൽ നിലനിൽക്കുന്നുള്ളൂ. അതുപക്ഷം കാരണം ഈ മനോമയ കോശത്തിൽ മാത്രമാണ് നമ്മുടെ ഇഷ്ടങ്ങളും പിന്നെ നമ്മുടെ വേദനകളും നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ കോപങ്ങളും അല്ലെങ്കിൽ നമ്മുടെ പിന്നെ വൈരാഗ്യവും അല്ലെങ്കിൽ നമുക്ക് ആരോടെങ്കിലുള്ള അടുപ്പവും എല്ലാം നിലനിൽക്കുന്ന എവിടെയാണ്? നമ്മുടെ മനസ്സിലാണ്. ആത്മാവെന്ന് പറയുന്നത് എന്താണ്? നിർഗുണ പരബ്രഹ്മമാണ് അല്ലേ? ആത്മാവെന്ന് പറയുന്നത് നിർഗുണമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം എന്ന് വെച്ചാൽ ഗുണമില്ലാത്തവനാണ്, എന്ന് വെച്ചാൽ സഗുണമാണ്. എന്നാൽ എല്ലാ ഗുണങ്ങളും അന്തർലീനമായിരിക്കുന്ന തത്വമാണ് ആത്മതത്വം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പൂർണ്ണമത പൂർണ്ണമിത പൂർണ്ണമത ഉച്ചത എന്ന് പറയുന്നത് അല്ലേ? എന്ന് വെച്ചാൽ പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം പോയാലും അവിടെ പൂർണ്ണമാണ് അവശേഷിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ആത്മാവെന്ന് പറയുന്നത് ശരീരം വിട്ടു കഴിഞ്ഞാൽ ഈ മനോമയ കോശം വിടുന്ന ആ ഒരു കാലഘട്ടം വരെ എന്തുള്ളൂ, ആത്മാവിന് മറ്റ് തലങ്ങളും, അതായത് ഭൂമിയിലുള്ള ഭൗതിക തലങ്ങളുമായിട്ട് അതിന് കണക്ഷനുള്ളൂ. ആ മനോമയ കോശം വിട്ടു കഴിഞ്ഞാൽ അത് പരിപൂർണ്ണ ആനന്ദമായി മാറി ആത്മബോധത്തിലേക്ക് ലയിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അടുത്ത ജന്മം എടുക്കാനായിട്ട് പിന്നെ ഊഴത്തിനുമായിട്ട് കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും മരിച്ചുപോയ ഒരു ആത്മാവ് ഇവിടെ വന്ന് വെച്ച് വെള്ളസാരിയൊക്കെ ഉടുത്തോണ്ട് യക്ഷിയായിട്ടും ഗന്ധർവനായിട്ടും പ്രേതമായിട്ടും മാരനായിട്ടും മറുതയായിട്ടൊന്നും വന്ന് ആരെയും പേടിപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ പിന്നെ കലുങ്കയിലിരുന്നോ പിന്നെ എന്നാ പറയുന്നത് മരത്തൊക്കെ ഇരുന്നോ ഒന്നും ആരെയും പിന്നെ ഉപദ്രവിക്കാനായിട്ടൊന്നും ഒരാത്മാവും ഇവിടെ ഇല്ല. അത് മാത്രമല്ല, ഒരാത്മാവ് ശരീരം വിട്ടു കഴിഞ്ഞാൽ അതിന് ഭൗതിക തലത്തിലുള്ള ഒന്നിനെയും അതിന് അട്രാക്റ്റ് ചെയ്യാനായിട്ടോ അതിനെ കൺട്രോൾ ചെയ്യാനായിട്ടോ ആത്മാവിന് സാധിക്കില്ല. പക്ഷേ ചില ഇൻഫർമേഷൻസ് നമുക്ക് തരാം. ഇപ്പം എൻ്റെ അമ്മയുടെ ആത്മാവിൽ നിന്ന്, അതുപോലെ എൻ്റെ ഗുരുവിൻ്റെ ആത്മാവിൽ നിന്ന് എനിക്ക് പലപ്പോഴും പല ഇൻഫർമേഷൻ കിട്ടാറുണ്ട്. നിങ്ങൾക്കറിയാം, ഞാൻ ദിയേക കോൺഷ്യസ് എനർജി ഹീലിംഗ് എന്ന് പറയുന്ന ആ ഒരു ഹീലിംഗ് എനർജി സിസ്റ്റം ഡെവലപ്പ് ചെയ്ത സമയത്ത് അതിൻ്റെ ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് എൻ്റെ ഗുരുവിൽ നിന്ന് നേരിട്ട് എനിക്ക് കിട്ടിയത്. പിന്നീടുള്ള അതിൻ്റെ സിമ്പലുകളും കാര്യങ്ങളും എല്ലാം ഗുരുവിൻ്റെ ആത്മബോധത്തിൽ നിന്ന് എനിക്ക് എൻ്റെ ബോധത്തിലേക്ക് വന്നു ചേർന്നതാണ്. അത് പലപ്പോഴും ഇൻറ്റ്യൂഷനായിട്ടും മറ്റുള്ള രീതിയിലുമൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് അല്ലെ എൻ്റെ ബോധത്തിലേക്ക്, എൻ്റെ ആത്മബോധത്തിലേക്ക് വന്നു ചേർന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ആ സിമ്പലുകളെല്ലാം ഉണ്ടാക്കി നമ്മൾ അതിനെ ഡെവലപ്പ് ചെയ്തെടുത്തത്. അതുകൊണ്ടാണ് ആ സിമ്പൽ വരയ്ക്കുമ്പോൾ അത്രമാത്രം പവർ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു ഹീലിംഗ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം, അതിൻ്റെ ആ സിമ്പൽ വരയ്ക്കുന്ന സമയത്ത് തന്നെ അത് എത്രമാത്രം പവർഫുള്ളാണെന്ന് നമുക്കറിയാം. കാരണം ആ പവർ എന്ന് പറയുന്നത് ഡിവൈൻ ആ ഒരു ഹയർ റിലവുമായിട്ട് കണക്റ്റഡ് ആണ്, ആ ഒരു സുപ്രീം എനർജിയുമായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് ആ ഒരു ഇത് വരുന്നത്. അതുകൊണ്ട് ആത്മാവെന്ന് പറയുന്നത് ആത്മാവ് പരിണാമത്തിന് വിധേയമാനായിട്ട് മാത്രമാണ് ശരീരം വിടുന്നത്. അപ്പോൾ ശരീരം വിടുക എന്ന് പറയുമ്പം മരണം എന്നത് ഇല്ല എന്നാണ് ഇപ്പോൾ ശാസ്ത്രം പറയുന്നത് അല്ലേ. മരണമില്ല, മറിച്ച് അതൊരു പരിണാമമാണ്, അടുത്തൊരു ഡയമെൻഷനിലേക്കുള്ള പരിണാമമാണ് എന്നാണ് പറയുന്നത്.
Yasha Living, synchronizing the art, tactics and spirituality.